ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഞാൻ ഇന്നത്തെ ദിവസം തുടങ്ങിയാണ്. കുടിക്കാനും ചോറിനുമുള്ള വെള്ളം വെച്ചു, പച്ചക്കറിക്കാരൻ പച്ചക്കറിയും മേടിച്ചു, മീനും മേടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം രാവിലെ എനിക്ക് വലിയ പണിയില്ലായിരുന്നു. രാവിലെ ബ്രെഡും പിന്നെ ഓംലെറ്റും ആയിരുന്നു. അത് കാരണം ആ പണി അങ്ങ് തീർന്നു. ദേ അരി തിളച്ചു. ഇനിയിപ്പം പരിപാടികൾ ഓരോന്നായിട്ട് തുടങ്ങട്ടെ. അരി എടുത്ത്, അത് പിന്നെ വലിയ ജോലിയില്ല, നമ്മൾ റൈസ് കുക്കറിലോട്ട് എടുത്തങ്ങ് വെക്കും. ഈ തിളച്ച അരിയെടുത്ത് അങ്ങനെ വെച്ച് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് ഇനി ഇതെടുത്താൽ മതിയല്ലോ. അപ്പോഴത്തേനെ ഞാൻ ബാക്കി ജോലികളങ്ങ് ചെയ്യും. അപ്പോഴത്തേനെ ഞാൻ പയറരിഞ്ഞ് മെഴുക്ക് പുരട്ടി വെച്ചു. പിന്നെ മീൻ കറി വെച്ചു. മീൻ അവന് തേങ്ങ അരച്ച് മാങ്ങ ഇട്ട കറി വേണമെന്ന് പറഞ്ഞ് അങ്ങനെ മീൻ കറിയും ഇതും വെച്ചു. പിന്നെ ഇന്നലത്തെ തീയൽ കുറച്ചിരിപ്പുണ്ട്. പിന്നെന്താ തൈരും അച്ചാറും ഇരിപ്പുണ്ട്. അതെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് വെളിയിൽ വെക്കട്ടെ കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും തരിക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം, മറന്നു പോകല്ലേ. അപ്പം ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി അത് ചോറ് ഊറ്റട്ടെ. നിങ്ങളെന്താ പറയുന്നത്, വാർക്കട്ടെ എന്ന് പറയും. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഊറ്റട്ടെ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ചോറ് വാർക്കാൻ പോവാണ്. ഇനിയിപ്പോൾ അത് നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ചിടണം. ഓക്കെ, ചോറ് അടച്ചിട്ടു. ഇനി അടുത്തത് പിന്നെ അവൻ ഇനി വരുമ്പോഴത്തേനെ തൈരും ഇതുമൊക്കെ എടുത്ത് തണുപ്പ് ഇച്ചിരി മാറണം. അവൻ തണുപ്പോടെ കഴിക്കത്തില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ തണുപ്പ് മാറിയിട്ട് വേണം അവന് കൊടുക്കാൻ. അപ്പം ചോറ് റെഡിയായിട്ടുണ്ട്. ഇനി ചോറ് വിളമ്പി ബ്രദറിന് കൊടുക്കട്ടെ. അവന് ഇപ്പോഴേ വിശപ്പ് കയറി കാണും, കുറച്ച് ഇച്ചിരി താമസിച്ച് പോയി ഇന്ന്. അപ്പം ചോറ് കൊടുക്കട്ടെ. അപ്പം അവനെ വിളിച്ചു. അവന് കുളിക്കുമായിരുന്നു. കുളിച്ചിട്ട് വന്നൊക്കെ കഴിക്കത്തുള്ളൂ. അപ്പം കുളിച്ചിട്ട് വന്നു. വന്നപ്പോഴത്തേനെ ചോറും കറിയൊക്കെ റെഡിയായി. ഫിഷ് ഫ്രൈ ചെയ്യാൻ ഞാനങ്ങ് മറന്നുപോയി. പുരട്ടി വെച്ചിട്ടുണ്ട്, പക്ഷെ മറന്നുപോയി. ഇനി പ്രശ്നമില്ല. അവന് ഇത്രയും കറി തൈരും ഒക്കെ ഉണ്ടെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. പച്ചക്കറി ഭയങ്കര ഇഷ്ടമേ അല്ല അവന്. പക്ഷേ മെഴുക്ക് പുരട്ടിയത് കൂട്ടുമായിരിക്കും, അറിയില്ല. ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം തൈര്, മെഴുക്ക് പുരട്ടി, അച്ചാറ്, പിന്നെ മീൻ തേങ്ങ അരച്ച് മാങ്ങായിട്ട് കറി വെച്ചത്, തീയൽ, പിന്നെ രസവും കൂടെ വെച്ചിട്ടുണ്ട് ഞാൻ. കഴിക്കട്ടെ. അപ്പം thank you for watching my video. നിങ്ങൾ ഈ വീഡിയോ ഫുൾ കാണണേ, എന്നെ സപ്പോർട്ട് ചെയ്യണേ. എനിക്ക് വാച്ച് ഓവർ തീരെ കുറവാണ്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണേ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മൊത്തം കാണണേ. Thank you, thank you. God bless you all. Love you.